വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഗസയിൽ ഇസ്രായേലിന്റെ പട്ടിണിക്കൊലയിൽ മരിച്ച കുട്ടികളുടെ എണ്ണം നൂറ് കടന്നു. ഇതുവരെ ഇരുന്നൂറ്റി പതിനേഴ് ഫലസ്തീനികളാണ് പട്ടിണി മൂലം മരിച്ചത്. കരമാർഗം കൂടുതൽ സഹായം എത്തിയില്ലെങ്കിൽ പട്ടിണി മരണം വ്യാപിക്കുമെന്ന് യു എൻ ഏജൻസികൾ മുന്നറിയിപ്പ് നൽകി. ഇന്നും ഭക്ഷണം തേടിയെത്തിയ ഇരുപത്തിയാറ് പേരെ ഇസ്രായേൽ കൊലപ്പെടുത്തി. സൈനിക നീക്കത്തിലൂടെ ഗസ കീഴടക്കാനുള്ള ഇസ്രായേലിന്റെ പദ്ധതിയിൽ ആശങ്ക രേഖപ്പെടുത്തി യു എൻ രക്ഷാസമിതി യോഗം. ബ്രിട്ടനും ഫ്രാൻസും ചൈനയും ഉൾപ്പെടെ വൻ ശക്തി രാജ്യങ്ങൾ ഇസ്രായേലിന്റെ നടപടിയെ വിമർശിച്ചു. എന്നാൽ അമേരിക്ക ഇസ്രായേൽ പദ്ധതിക്ക് പിന്തുണ അറിയിച്ചു. ഹമാസിനെ തകർത്ത് ബന്ദികളെ മോചിപ്പിക്കുന്നതാണ് പദ്ധതിയെന്ന് നെതന്യാഹു പ്രതികരിച്ചു. എം സി എ നാസർ വിശദാംശങ്ങൾ നൽകും. എം സി എ, പരിമിതമായ രീതിയിൽ ഭക്ഷണം കടത്തിവിടുന്നു. ഉള്ള ഭക്ഷണത്തിന് വേണ്ടി ആളുകൾ തിക്കും തിരക്കും കൂട്ടുമ്പോൾ അതിലേക്ക് വെടിവെക്കുന്നു. അങ്ങനെ മനുഷ്യർ മരിച്ചു വീഴുന്നു ഒരു വശത്ത്. മറ്റൊരു വശത്ത് ആവശ്യത്തിന് ഭക്ഷണം ലഭിക്കാതെ കുട്ടികളും സ്ത്രീകളും അടങ്ങുന്നവർ പട്ടിണി കിടന്ന് മരിക്കുന്നു. ഇത്തരം ദയനീയ ചിത്രങ്ങളിൽ ഇന്നത്തെ പകൽ ബാക്കിയാക്കിയത് എന്തൊക്കെയാണ്?
സൈഫുദ്ദീൻ, കാതലായിട്ടുള്ള ഒരു മാറ്റവുമില്ല. അതുമാത്രമല്ല, സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മിക്ക ആശുപത്രികളുടെയും പ്രവർത്തനങ്ങൾ നിലച്ച ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കളോ മരുന്നോ വെള്ളമോ മറ്റു ഉൽപ്പന്നങ്ങളോ എത്തിക്കാനുള്ള ഒരു വിമുഖതയിൽ തന്നെയാണ് ഇസ്രായേൽ ഭരണകൂടം. കാരണം കൃത്യമായിട്ടുള്ള ചില ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ പുതിയ സൈനിക പദ്ധതിയും ഇസ്രായേൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനം ഗസ സിറ്റിയിൽ നിന്ന് എല്ലാവരെയും ഒഴിപ്പിക്കുകയും തെക്കൻ ഗസയുടെ ഭാഗമായ ഭാഗത്തേക്ക് ഒരു കോൺസെൻട്രേഷൻ ക്യാമ്പിന് സമാനമായ ഒരിടത്തേക്ക് ഒരുമിച്ച് ആളുകളെ കൊണ്ടുവരാനുള്ള വളരെ നികൃഷ്ടമായിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ഒരു വംശഹത്യ പദ്ധതിയാണ് ഈ പുതിയ സൈനിക പദ്ധതിയിലൂടെ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്. അതിന്റെ ഭാഗമായി കൊണ്ടുള്ള ഒരു കുരുതി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള നടപടികളാണ് അതിന് പിന്നെ ഇസ്രായേൽ ഇപ്പോൾ മുന്നിൽ കാണുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പട്ടിണി ഏറ്റവും കൂടുതൽ തീക്ഷ്ണമായിട്ടുള്ള അവസ്ഥയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഇസ്രായേൽ തീരുമാനിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോ റഫ അതിർത്തിയിലൂടെയൊക്കെ വിടുന്ന പിന്നെ സഹായ ട്രക്കുകളുടെ എണ്ണം വളരെ പരിമിതപ്പെടുത്താനുള്ള ഒരു തീരുമാനം ഇന്നലെ മുതൽ ഇസ്രായേൽ കൈക്കൊണ്ടിരിക്കുകയാണ്. വളരെ കുറഞ്ഞ ട്രക്കുകൾ മാത്രമാണ് ഇന്ന് റഫ അതിർത്തിയിലൂടെ ഗസയിലേക്ക് എത്തിയത്. ഗസ സിറ്റി, അതോടൊപ്പം തന്നെ വടക്കൻ ഗസ ഉൾപ്പെടെയുള്ള പല ഭാഗങ്ങളിലും ഇപ്പോൾ പോലും ഒരു ഭക്ഷണത്തിന്റെ തുണ്ട് പോലും എത്താത്ത സാഹചര്യം നിലനിൽക്കുന്നതായിട്ടാണ് അവിടെ നിന്നുള്ള ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കുട്ടികൾക്കുള്ള ബേബി ഫുഡ് ഉൽപ്പന്നങ്ങൾ അത് ലക്ഷക്കണക്കിന് ബോക്സുകളിലായിട്ട് ഈ അതിർത്തിയിൽ കെട്ടിക്കിടക്കുകയാണ്. പക്ഷെ അതിന് പോലും അനുമതി നൽകുന്നില്ല. ഏറ്റവും ചുരുങ്ങിയത് ഇപ്പോൾ ലഭ്യമാകേണ്ട ബേബി ഫുഡ് ഉൽപ്പന്നങ്ങളിൽ പത്ത് ശതമാനം പോലും ഇസ്രായേൽ അനുവദിച്ചിട്ടില്ല എന്നാണ് ഇന്നിപ്പോ യു എൻ ഏജൻസികൾ തന്നെ ഔദ്യോഗികമായി തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ സ്ഥിതിഗതികൾ തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ മൃഗീയമായ രൂപത്തിൽ ഈ വംശഹത്യാ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ പട്ടിണിയെ ഏറ്റവും മികച്ച ആയുധമാക്കി മാറ്റണം എന്ന് ഇസ്രായേൽ തീരുമാനിച്ചുറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് പിന്നിട്ട ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടു. ഇപ്പൊ പൊതുവായിട്ട് അഞ്ചു പേർ കൂടി ഈ പട്ടിണി മൂലം മരണപ്പെട്ടിരിക്കുന്നു. ഇരുന്നൂറ്റി പതിനേഴിലേക്ക് ഈ പട്ടിണി മരണസംഖ്യ മാത്രം എത്തുകയാണ്. മറ്റ് മരണസംഖ്യ ഇന്നിപ്പോ അമ്പത്തിരണ്ട് പേരാണ് ഇപ്പൊ ഇന്ന് പകൽ മാത്രം ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഈ അമ്പത്തിരണ്ടിൽ ഇരുപത്തിയാറ് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് ഭക്ഷണം കാത്തു നിൽക്കാൻ എന്ന ഒരു മനുഷ്യർക്ക് നേരെ വെടിയുതിർത്തുകൊണ്ടാണ്. ഇതിപ്പോ പിന്നിട്ട ദിവസങ്ങളിൽ എല്ലാം ഒരു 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 ദിനചര്യ എന്ന സ്വഭാവത്തിലാണ് ഇസ്രായേലും അമേരിക്കയും ചേർന്നുള്ള ഈ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തിലധികം പേരാണ് ഇപ്പോൾ ഇങ്ങനെ വെടിയേറ്റ് മരണപ്പെട്ടിരിക്കുന്നത്. വളരെ നിസ്സഹായരായിട്ടുള്ള ദിവസങ്ങളായി പട്ടിണി കിടക്കുന്ന മനുഷ്യരെയാണ് ഈ വിധത്തിൽ കൊന്നൊടുക്കുന്നത്. അതിന് പുറമെയാണ് ഈ എയർ ഡ്രോപ്പ് ചെയ്യുന്ന ഭക്ഷ്യവസ്തുക്കൾ വീണ് മരണപ്പെടുന്നത് മറ്റൊരു വിഭാഗം. അതോടൊപ്പം തന്നെ വലിയ തോതിലുള്ള തിക്കും തിരക്കും പിന്നെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ ഭക്ഷ്യ വിതരണ കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് നേരത്തെ അമേരിക്ക അറിയിച്ചിരുന്നു. പക്ഷേ അതുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും ഇസ്രായേൽ ഇപ്പോൾ നിർത്തിവെച്ചിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ദയനീയമായിട്ടുള്ള, കൂടുതൽ ഹൃദയഭേദകമായിട്ടുള്ള അവസ്ഥയിലേക്ക് തന്നെയാണ് ഈ ഗസയിലെ ഈ പുതിയ പദ്ധതി കൂടി വരുന്നതോടുകൂടി സ്ഥിതിഗതികൾ മാറി വരിക എന്ന് ഇന്നിപ്പോ യു എന്നിൽ പങ്കെടുത്തിരിക്കുന്ന മിക്ക വൻശക്തി രാജ്യങ്ങളും മുന്നറിയിപ്പ് നൽകി. പക്ഷേ വളരെ ശക്തമായിട്ടുള്ള ഒരു നീക്കം നടത്തേണ്ട അമേരിക്കയുടെ ഭാഗത്തു നിന്ന് ഇത്തരം പദ്ധതികൾക്കും ഇത്തരം അറുംകൊലകൾക്കും അനുകൂലമായിട്ടുള്ള ഒരു പ്രതികരണമാണ് ഇന്ന് യു എൻ രക്ഷാസമിതിയിൽ പോലും ഉയർന്നു കേട്ടിരിക്കുന്നത്. സൈഫുദ്ദീൻ.